ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, നല്ല എല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് കപ്പ ബിരിയാണി വിശേഷങ്ങൾ കാണാം കേട്ടോ. ഞാൻ എന്താ ഇങ്ങനെ കാണിക്കാത്തെന്ന് അറിയാം, എൻ്റെ മുടി മുഴുവൻ നരച്ചത് നിങ്ങൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
ഇതാക്കിയിട്ടുണ്ടല്ലോ.
ആ ഇനിയിപ്പം എന്താ
എന്തിനാ ആവശ്യമില്ല?
ആവശ്യമില്ലാതെ ആവശ്യമില്ലാത്ത ഒരേ ഒരു സാധനം ഇപ്പോൾ ഇവിടെ ഉള്ളൂ.
ഉണ്ടല്ലോ,
എനിക്ക് അങ്ങനെ കണ്ടാൽ പോലും പേടിയാ. ഇതൊക്കെ ഇത് ഇത് കണ്ടോ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ റബ്ബറിൻ്റെ പാമ്പ്. ഞങ്ങൾ കുറേ പേരെ പേടിപ്പിക്കാൻ വേണ്ടി വാങ്ങിയത്. പക്ഷേ ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ പേടിക്കപ്പെട്ടിട്ടുള്ള ആൾ ഞാനാണ്. ഞാനിത് ഓരോ പ്രാവശ്യം കാണുമ്പോൾ പേടിക്കാറുണ്ട് ചേട്ടാ.
കളഞ്ഞൊക്കെ അല്ലേ?
കളയണ്ട കളയണ്ട, എനിക്ക് ആവശ്യമുണ്ട്. ഇനി കുറേ പേര് പേടിപ്പിക്കാൻ. അപ്പം നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ?
ഇറച്ചി ഒരുമിച്ചിടാനാ?
കപ്പ വാങ്ങിയിട്ടുണ്ട്, കപ്പ കാണിച്ചു തരാം. അടിപൊളി കപ്പ, അടിപൊളി കപ്പ. ജോൺസൺ ഇങ്ങനെയൊക്കെ വെച്ചാൽ ഞാനെപ്പോഴും പേടിച്ച് കാറുവേ.
കളഞ്ഞൊക്കെ
കളയരുത് കളയരുത് കളയരുത്, എനിക്ക് ആവശ്യമുണ്ട് പറഞ്ഞില്ലേ. പൈസ കൊടുത്ത് വാങ്ങിയ സാധനം ജോൺസൺ അങ്ങോട്ട് കൊണ്ടാ. ജോൺസൺ കളിക്കില്ലേ? ജോൺസൺ എനിക്ക് വേണം. ആ അപ്പം നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. ഇതൊക്കെ കഴുകണ്ട ഞാൻ തന്നെയാണല്ലോ. അപ്പോൾ ക്യാമറ കട്ട് ചെയ്യാതെ എനിക്ക് കഴുകാനൊന്നും പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് നെയ്യൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, കുറേ എടുത്ത് കളയും. അത്രയ്ക്കൊന്നും നമുക്ക് വേണ്ട.
അത് പറഞ്ഞിട്ടാ.
ആരാ എൻ്റെ ചെരുപ്പിട്ടേ? ജോൺസേട്ടാ എൻ്റെ ചെരുപ്പിട്ടിട്ടുണ്ട്. എൻ്റെ ചെരുപ്പ് ആരാട്ടെ? തുണി കുറേ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ദിവസമായിട്ട് അലക്കാൻ വേണ്ടി. ജോൺസേട്ടാ എൻ്റെ ചെരുപ്പിട്ട് പോയി. കറിവേപ്പില പറിക്കാൻ പോകുന്ന പോക്കാണ് കേട്ടോ. ഇതേ നമ്മുടെ പാമ്പും കുട്ടൻ കിടക്കുന്നത്, ഇതേ നമ്മുടെ പാമ്പും കുട്ടൻ കിടക്കുന്നത്. എന്തൊരു ഒറിജിനാലിറ്റിയാ നോക്കിക്കേ. ജോൺസേട്ടായി ജോൺസേട്ടാ ഇന്നലെ ഈ പുല്ലൊക്കെ നല്ലോണം ദേ ഈ മെഷീൻ ഉപയോഗിച്ച് എല്ലാം നല്ല വെട്ടി ഒതുക്കി കേട്ടോ. പിന്നെ ജോൺസേട്ടൻ്റെ രണ്ട് വാഴക്കൊലകൾ വീണ്. ജോൺസേട്ടായിക്ക് നല്ല സങ്കടമുണ്ട്. ഒന്ന് നേന്ത്രക്കൊലയും വീണ്, ഞാലിപ്പൂവനും കാറ്റത്തൊടിഞ്ഞ് വീണ്. കണ്ടോ, മൂക്കാതെ വീണ്. അതാണ് സങ്കടം, മൂക്കാതെ വീണ്. കുറച്ച് മൂത്തിരുന്നെങ്കിൽ ഇത് കുറച്ച് മൂത്തോ. ഞാൻ കറിവേപ്പില പറിക്കാൻ വന്നതാണേ. കറിവേപ്പില ചെടി, ദേ കറിവേപ്പില. തോട്ടിൽ വെള്ളം കണ്ടോ? തൊഴിലുറപ്പുകാർ വന്നിട്ട് കഴിഞ്ഞ ദിവസം നല്ല വൃത്തിയാക്കിയിട്ട് പോയതാണേ.
ഞാനിങ്ങനെ മീറ്റ് മസാലയൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കും കേട്ടോ, ആവശ്യം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ നഷ്ടപ്പെടും. ദേ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇറച്ചി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ അമ്മ എനിക്ക് മില്ലിൽ പൊടിപ്പിച്ച് തരാറാണ്. ഇനി കുക്കറിൽ എണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചിട്ട് മസാലപ്പൊടിയും ഈ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ ശേഷം ബീഫിട്ട് ഉപ്പിട്ട് വേവിക്കും, അത്രേ ഉള്ളൂ. ദേ ഉള്ളിയും പച്ചമുളകും മസാലപ്പൊടികളൊക്കെ ഇട്ട് വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് വെറുതെ മൂപ്പിച്ചെടുക്കുകയാണേ. ഒത്തിരി മൂപ്പ മൂക്കണമെന്നൊന്നുമില്ല, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. പിന്നെ മസാലപ്പൊടിയൊക്കെ കുറച്ച് കൂടുതൽ ഇടണം, കാരണം കപ്പയ്ക്കും കൂടി ഉള്ളത് നമ്മൾ ഇതിനകത്തേക്ക് ഇടണം. ഇതേ ഇറച്ചി ഇനി ഇതിനകത്ത് നമ്മൾ കറിവേപ്പില മാത്രമേ ഇടാനുള്ളൂ കേട്ടോ. കപ്പ ബിരിയാണിക്ക് നമ്മൾ എല്ല് വേവിക്കുമ്പോൾ സാധാരണ നമ്മൾ ഇറച്ചിക്കറി വെക്കുന്നതിനേക്കാളൊക്കെ കൂടുതൽ മസാല നമ്മളിടണം. ഇത്തിരി ഉലുവയും, ഉലുവേൻ്റെ നല്ല സ്മെല്ല് വരും ഇതിനകത്ത്. അങ്ങനെ കുക്കറിനകത്ത് എല്ലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് കുക്കർ അടച്ച് വെക്കാം. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, കാരണം ബീഫിനകത്ത് ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും. ഇത് എല്ലാണെങ്കിലും ഒരു കിലോ ഇറച്ചിയുണ്ട്. ഒരു കിലോ ഇറച്ചിയും അര കിലോ എല്ലുവാന്ന് തോന്നുന്നുണ്ട്. അത് ഇത്തിരി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി ഒരു അഞ്ച് വിസിലൊക്കെ വരണം. എൻ്റെ അമ്മോ, ഇവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും ഇനി കപ്പ നന്നാക്കാനൊക്കെ ഉണ്ട്. ഒരാളോട് ഞാൻ തേങ്ങാക്കൊത്ത് എടുത്തരുമെന്ന് വെച്ചിട്ടാക്കി വെച്ച് തന്നേക്കുന്ന സംഭവമാണ് ഇത്. നമ്മുടെ കാത്തൂൻ്റെ പാത്രം. ദൈവമേ, വീഡിയോക്കകത്ത് ഇപ്പോൾ അവൾ കാണുമല്ലോ എൻ്റെ ഭഗവാനെ. അവളാണ് എൻ്റെ വീഡിയോ മുടങ്ങാതെ കാണുന്നത്. അമ്മേനെ വിളിച്ച് അമ്മേ ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് ഇപ്പം കൊണ്ടു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണം. ദേ ആരാ വന്നേ? ഹായ് പറ, ഹായ് പറ, ഹായ് പറ. കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോ ഒരാൾ കയറി വന്നതാണ്. ഒരാൾ എൻ്റെ ഒച്ച കേട്ടിട്ട് അവിടുന്ന് കാറി കരഞ്ഞ് വന്നതാണ്. ഹായ് പറ, ഇവിടെ പറ ഹായ്ന്ന്. ഇതിൽ നോക്ക്, തിന്നോ തിന്നോ തിന്നോണ്ടേ ഇരിക്കൂ പറ, തിന്നോണ്ടിരിക്കൂ. കപ്പ ബിരിയാണിക്കുള്ള സാലഡായി. ഇനി വാഴല വെട്ടണം, വാഴല വെട്ടണം, അത് നമുക്ക് മസ്റ്റാണ്. വാഴല വെട്ടണ്ടേ കാത്തു? ആ തിന്നു തിന്നു തിന്നോണ്ടിരിക്കൂ പറ.
ബാ, ഓടിപ്പോകുന്നത് എൻ്റെ പൊട്ടും നെയിൽ പോളിഷും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓടിപ്പോക്കാണ് കേട്ടോ. അത് ഒക്കെ ഓടിപ്പോക്കാണേ, ഓടിപ്പോക്കാണേ. ഓടിപ്പോക്ക് എവിടെ? ഓടിപ്പോക്ക് എവിടെ പോയി? എവിടെ പോയി? നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലത്തെ പലഹാരപ്പാട്ട, തീറ്റപ്പാട്ട, തീറ്റപ്പാട്ട, പാപ്പപ്പാട്ട? ഇതേ പാപ്പപ്പാട്ട തുറക്കുന്ന ഒരാൾ. കാത്തുണ്ണിയേ, ഇന്ന് രാവിലെ കുറച്ചു നേരം ഞാനിവിടെ ഇല്ലായിരുന്നു. അത് കാരണം എനിക്കിന്ന് എന്താ പറയുക, പുറം അടിച്ചു വാരാനൊന്നും പറ്റിയില്ല. ഇപ്പൊ പുറമൊക്കെ അടിച്ചു വാരി. ഞാൻ ചേട്ടായി രാവിലെ ഉണ്ടാക്കി വെച്ച ചായയാണ്. കപ്പയൊക്കെ ആയിട്ടുള്ളൂ. കപ്പ വേവിക്കണം. കപ്പ ബിരിയാണിക്ക് അരപ്പ് തയ്യാറാക്കുമ്പം പെരുംജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, തേങ്ങ, കറിവേപ്പില, രണ്ട് മണി കുരുമുളക് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തേങ്ങ ആയതുകൊണ്ടൊക്കെ ഇങ്ങനെ കട്ട കുത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു കുസൃതി കുടുക്ക എവിടെ പോയി? ഒരു കുസൃതി കുടുക്ക എവിടെ പോയി? എവിടെ എവിടെ അന്നാൻറ്റീൻ്റെ കുസൃതി കുട്ടി എവിടെ? എവിടെ അന്നാൻറ്റീൻ്റെ കുസൃതി കുശുതി കുട്ടി എവിടെ? അന്റിന്റെ മുത്തെവിടെ? അന്റിന്റെ കുസൃതി എവിടെ? കുശുതി കുട്ടി പുല്ല് അമ്പമ്പ നയിപ്പുള്ള പണിയാണ്. ഇവിടെ വാ, വാട കണ്ണ. കുക്കർ വെച്ചിട്ട് ചോടി വാ, കാണിച്ചരാ. ബാ ബാ, കാലുമുരിയും കാലുമുരിയും. ബാ ബാ ബാ, ആന്റിനെ സഹായിച്ചു. ബാ, അന്നനെ സഹായിച്ചു. അന്നാന്നാ വിളിച്ചോണ്ടിരിക്കുന്ന കേട്ടോ എന്നെ. ഞാൻ പിന്നെ നിങ്ങളുടെ മുമ്പ് അന്നാന്റിന്ന് വിളിപ്പിക്കുന്ന. ബാ കുഞ്ഞു വാ, ഞാൻ പോവാ. ബോഗി മേപ്പിച്ചട്ടെ, പേടിത്തോണ്ടി കേട്ടോ പോടി. ബോഗി മേപ്പിച്ചട്ടെ. അയ്യോ അന്നെ പോയി, അന്നെ പോയി. ബോഗി മേപ്പിച്ചട്ടെ നിന്നെ, ബോഗി മേപ്പിച്ചട്ടെ. ഒക്കെ അറിയാം ഞാനിവിടെ ഉണ്ടെന്ന്. കള്ളിപ്പെണ്ണ് ഇവിടെ വാ, ധൈര്യശാലി ഇവിടെ വാ. ചെരുപ്പിട്ടില്ല, ബാ ബാ, ചെരുപ്പിട്ടില്ല, ഇവിടെ വാ വാ. എല്ലിതാ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ കുക്ക് ചെയ്യുന്ന ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ കുക്കറിൽ തന്നെ കപ്പ വേവിക്കണം എനിക്ക്. പിന്നെ ഇതിൻ്റെ മേലെ അണിയിച്ചിടാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കൂടെ മൂപ്പിക്കുന്നുണ്ട്. കാത്തുവേ, പള്ളിമണി അടിക്കുന്നു, കുരിശ് വരച്ചേ, കുരിശ് വരയ്ക്ക്, മണി അടിക്കുന്നു, കുരിശ് വരയ്ക്ക്. കപ്പ ആയപാടെടുത്തില്ല. അതാ കുരിശ് വരയ്ക്കുന്നുണ്ടോ? ദേ ഒരാൾ കപ്പ ബിരിയാണി ആവാനൊന്നും കാത്തുക്കാതെ കപ്പ തിന്നുവാണേ. ഞങ്ങ.
എന്താ അസുഖം എന്താണ്?
കപ്പേൻ്റെ മേലെ ഇടാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്ത് എല്ലൊന്നും കൂടെ വേവിക്കാൻ വെച്ചതാണ്. വേവിക്കാനല്ല, ചൂടാണ്. ചൂടായിട്ട് വേണം ഈ കപ്പ ചേർക്കാൻ വേണ്ടിയിട്ട്.
സാലഡ്. ഇതേ നമ്മുടെ കപ്പ ബിരിയാണീൻ്റെ കൂടെ കഴിക്കാനുള്ള കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. എല്ല് വെന്തുണ്ടോ? ഒരാളുണ്ടായിരുന്നല്ലോ, ആളവിടെ പോയി. ദേ ഒരാൾ കപ്പ വേവുന്നതിന് മുമ്പേ ദേ എൽ മിക്സ് ചെയ്യുന്നതിന് മുമ്പേ കപ്പ മാത്രം എടുത്ത് തിന്നുവാണ്. കാണിച്ചു കാത്തു, ഹായ് പറ. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കൂ പറ. ആ തിന്നുകൊണ്ടിരിക്കൂ, അത് അവളുടെ കസേരയാണ്. ഇന്നോ അവിടെ ഇരുന്നോ. ഇതാരാ? ജോൺസനാ? ഏ ജോൺസനാ? ദേ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ട് കേട്ടോ. ഇനി ഇതിനകത്ത് തേങ്ങാക്കൊത്തും കൂടി ഇടണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒരാളെ നോക്കാൻ പോവേ. ഒരു കള്ളിപ്പൂച്ചയുണ്ട് ഇവിടെ, കാത്തുമ്പി. കാത്തുമ്പി സോഫയ്ക്കകത്തിരുന്ന് കപ്പ തിന്നായിരിക്കും, നോക്കിക്കോ. കണ്ടാ അടങ്ങിയിട്ടുണ്ട്. ആന്റീൻ്റെ സ്വത്തിനെ കണ്ടോ? സ്വത്തിനെ കണ്ടോ? കപ്പ ഭയങ്കര ഇഷ്ടമാണ് കാത്തൂന്. ടിന്നിനെ കണ്ടോ? മുത്ത് മുത്ത് ടിന്നിനെ കണ്ടോ? ആന്റീനെ ഇഷ്ടാണോ? ഇഷ്ടാണോടാ? നല്ല മുത്ത. എൻ്റെ ബാഗ് അവളുടെ വീക്ക്നെസ് ആട്ടോ. എൻ്റെ ബാഗ് തുറന്നു നോക്കി എന്തൊക്കെയാ ഉള്ളത് അതൊക്കെ നോക്കിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഞാൻ കപ്പ ബിരിയാണി തിന്നാൻ വേണ്ടി ഇലയൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഇവിടെ ഒരാളെനിക്ക് കുഴച്ച് തരുന്നുണ്ട്, കുഴച്ചുടച്ച് തരുന്നുണ്ട്. നല്ലോണം ഉടയണം കപ്പ, ഉടഞ്ഞിട്ടില്ല. ഞാൻ കുറച്ച് എല്ലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടോ. ഇതേ നമ്മൾ തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്ത് ഓപ്ഷനിലാണ്. ഇന്നിപ്പോൾ ഒരു ആളിവിടെ ഉള്ളത് കൊണ്ട് അയാളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ തേങ്ങാക്കൊത്താക്കിയതാണ്. കാത്തു ഇങ്ങോട്ട് അന്നയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കി തരണം കേട്ടോ കപ്പ ബിരിയാണി. അന്നാണ്ടിക്ക് വയസ്സാകുമ്പോ ഉണ്ടാക്കി തരണേ, ഉറപ്പാണോ? ഉണ്ടാക്കി തരൂ, ഉറപ്പാണോ? ഫ്ലാസ്ക് ഒക്കെ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവച്ച് തന്നിട്ടുണ്ട്. കാത്തു കാത്തു, ഒരു കുസൃതി ഇല്ല കേട്ടോ, അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നു. തൂക്കം ഒരാൾ തിന്നാൻ വേണ്ടി ഇരിക്കണോക്ക്.
ആ പറടാ,
തെറ്റ തെറ്റ ചായ തെറ്റ അന്നാണ്ടി തെറ്റ.
ഞാൻ വീട്ടുണ്ട്.
കാത്തു ടേസ്റ്റ് ഉണ്ട് മുത്ത? ആ പറ, തിന്നു തിന്നു തിന്നോണ്ടിരിക്കൂ പറ.
<laughs>
ചിരിക്കുന്നത് തിന്നോണ്ടിരിക്കൂ പറ. ഓ thank you അന്നാണ്ടി പറ. ഇതാരാ? ജോൺസ. അപ്പൊ ദേ നമ്മൾ നമ്മുടെ കപ്പ ബിരിയാണി ആയി തിന്നുകൊണ്ടിരിക്കുവാണേ. ചാറ്.
ഏ
ഞാൻ കപ്പ ബിരിയാണിയൊക്കെ തിന്നു. പക്ഷെ എൻ്റെ അമ്മയ്ക്കുള്ളത് ഞാൻ പാഴ്സലാക്കിയിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അമ്മയ്ക്ക് അമ്മയില്ലാതെ എനിക്കെന്താ ആഘോഷം? പിന്നെ ജോൺസേട്ട ഏത് സമയത്താണെങ്കിലും ജോൺസേട്ട അമ്മേൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചാൽ കൊണ്ടുപോകുന്നൊരു കെട്ടിയവനായത് കൊണ്ട് കുഴപ്പമില്ല. ജോൺസേട്ടയ്ക്ക് അമ്മേനെ ഭയങ്കര കാര്യമാണ് കേട്ടോ. അമ്മയ്ക്ക് എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കുവേ. സോപ്പടിക്കട്ടെ സോപ്പടിക്കട്ടെ. അപ്പം ഞങ്ങൾ അമ്മേൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ.
ഡ്രസ് ഉണ്ടാക്കാം.
സത്യം പറഞ്ഞാൽ ലേറ്റായിപ്പോയി. എന്നാലും കപ്പ ബിരിയാണിക്ക് നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ വരാൻ നേരത്തെ ഒന്നുകൂടെ ചൂടാക്കി എടുത്തത്. അപ്പം അമ്മയ്ക്ക് നമുക്ക് കപ്പ ബിരിയാണി കൊണ്ട് കൊടുക്കാം. അമ്മേനോട് ഞാൻ പറഞ്ഞായിരുന്നു കപ്പ ബിരിയാണിയും കൊണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്മയുടെ വീട്ടിലെത്തിയിട്ട് അമ്മയ്ക്കുള്ള കപ്പ ബിരിയാണിയായിട്ട് ഇപ്പം തന്നെ ജോജു വാതുക്കലുണ്ടാവും, നോക്കിക്കോ. ആ കറക്റ്റ് ഞാൻ പറഞ്ഞതിൽ വല്ല മാറ്റമുണ്ടോ? ഷർട്ട് ഇട്ടില്ല, ഞാൻ പോവുക, വരുന്നില്ല. ആ ഇപ്പൊ വരാം.
എടി, ഒരു സൂചി കൊണ്ട് കുത്തിയ പോലത്തെ ഒരു കുത്ത്.
ഓപ്പറേഷൻ ചെയ്യാം അമ്മ, ഹോസ്പിറ്റലിൽ കൊണ്ടോ ഓപ്പറേഷൻ.
എന്നിട്ട് കേക്ക് ചോര വരുന്നേ ചോര വരുന്നേ ചോര വരുന്നേ.
അമ്മ ഓപ്പറേഷൻ അല്ല, ഓപ്പറേഷൻ ചെയ്യാ, ഡ്രസ്സ് മാറ്റിക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യാം,
ചെരുപ്പില്ലാതെ നടന്നിട്ട് ഞാനേ പുറത്ത് പോയപ്പോ എന്റെ കൂടെ ചെരുപ്പില്ലാ ഓടി വന്നു.
ഓപ്പറേഷൻ ചെയ്യാ.
മാറിയടി.
ആ അതാ നല്ലത് നിനക്ക്.
എന്നിട്ട് പറയാ സ്റ്റിക്കർ ഒട്ടിക്കേ.
ഇതാ അമ്മ
എടി, സൂചി കൊണ്ട് കുത്തി അത്രയും കൂടി ഇല്ല ചോര.
കപ്പ ബിരിയാണി. അപ്പൊ അമ്മയ്ക്കുള്ള കപ്പ ബിരിയാണിയുമായി നമ്മളെത്തി. അപ്പൊ അമ്മ നമുക്ക് എന്താ എടുത്തു വെച്ചിട്ടുള്ളത് നോക്കാം. ഇന്ന് അമ്മേൻ്റെ അടുത്തൊന്നും ഉണ്ടാവില്ല മിക്കവാറും.
അമ്മ തന്ന സാധനം നീ ഞെട്ടും.
അമ്മ കൊണ്ടുവന്ന സാധനം മീൻകറി വറ്റി, മീൻ വറ്റിച്ചത്. പിന്നെന്താ ഉണ്ടാക്കിയതാ?
മുറുക്കേ വാങ്ങിയാടി.
പിന്നെ കഞ്ഞി വെപ്പണം. ഒടയവൻ ഉടച്ചാൽ ഓടിഞ്ഞും കേടില്ല. അമ്മേൻ്റെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് വീണ് പൊട്ടി. അതിന് ഞാൻ ഷോർട്ടായിട്ട് പറയുന്നു, ഒടയവൻ ഉടച്ചാൽ ഓടിഞ്ഞും കേടില്ല. അമ്മ കപ്പ ബിരിയാണിയും ചായയൊക്കെ എടുത്തിട്ട് ദേ ഇപ്പം അമ്മ കപ്പ ബിരിയാണി തിന്നാൻ പോവാണ് കേട്ടോ. പകരം അമ്മ എനിക്ക് ബിസ്ക്കറ്റും ചായയും തന്നു. അമ്മയ്ക്ക് കപ്പ ബിരിയാണി കൊണ്ട് കൊടുത്തപ്പോൾ എനിക്ക് പകരം കിട്ടിയത് ബിസ്ക്കറ്റും ചായയും.
അത്
ഒരാളെന്നെ ഭയങ്കരമായിട്ട് ചീത്ത പറയാണ്.
ട്രോളിയാണ്.
ആ ട്രോളുകയാണ്, നമ്മളെന്തെങ്കിലൊന്നും വീഴില്ല.
ചീത്ത ഒന്നും പറയാ, ട്രോളുന്നായ.
അപ്പോൾ അതേ അമ്മ ഇരുന്ന് കപ്പ ബിരിയാണി കഴിക്കുന്നു. പകരം എനിക്ക് അമ്മ കട്ടൻ ചായയൊക്കെ തന്നു, അതും കഴിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from Anna super. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ. ലമ ലമ
തിന്നാനല്ലേ മനുഷ്യൻ ജീവിക്കുന്നത്, തിന്നല്ലേ.
അതെ ഇരിക്കുന്നുണ്ടല്ലേ പോ.